Mavoor Kanniparamba കുഴമ്പ്ര കരുമകൻകാവ് അന്നപൂർണേശ്വരി ദേവി ശ്രീകോവിൽ പുനഃപ്രതിഷ്ഠാ മഹോത്സവം മെയ് എട്ട് ഒമ്പത് വ്യാഴം വെള്ളി തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാവൂർ കണ്ണിപ്പറമ്പ് കുഴമ്പ്ര കുരുമകൻകാവിലെ പുനഃപ്രതിഷ്ഠാ മഹോത്സവം
ഒരുപാട് ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊന്നും ഇതിൻ്റെ ഇത് പ്രാധാന്യം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഒരുപാട് പ്രായം ഇതിനുണ്ട്. ഈ സ്ഥലത്ത് നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പേ തന്നെ ഈ കർമ്മങ്ങളും കാര്യങ്ങളും ഇടിഞ്ഞു പൊളിഞ്ഞ് വീണതായിട്ട് നമുക്കൊക്കെ ഓർമ്മയുള്ളൂ. അവിടെ ഇന്നതിന് ശേഷം കാടൊക്കെ വെട്ടിത്തെളിച്ച് ഈ നാട്ടിലുള്ള ആളുകൾ, ചെറുപ്പക്കാരായ ആളുകൾ രംഗത്ത് വന്ന് ഇപ്പം അത് സ്വയംഭൂവായിട്ട് നിൽക്കുകയാണ്.
വ്യാഴാഴ്ച രാവിലെ ആറിന് നട തുറക്കലും തുടർന്ന് ഉഷപൂജയും നടക്കും.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് എട്ട് ഒൻപത് തീയതികളിലായി വളരെ വിപുലമായി നടത്താൻ നമുക്ക് തീരുമാനിച്ചിരിക്കുകയാണ്.
രാവിലെ ഏഴിന് ശില്പിയിൽ നിന്ന് ശ്രീകോവിൽ ഏറ്റുവാങ്ങും. തുടർന്ന് കലവറ നിറയ്ക്കൽ, കൂട്ട പ്രാർത്ഥന എന്നിവ നടക്കും. രാവിലെ എട്ട് മണിക്ക് നടക്കുന്ന സ്റ്റേജ് ഉദ്ഘാടനത്തിൽ ചലച്ചിത്രതാരം കുമാരി ദേവനന്ദ ഭദ്രദീപം തെളിയിക്കും. രാവിലെ ഒമ്പത് മണിക്ക് കോട്ടപ്പറമ്പ് ഗവൺമെന്റ് ആശുപത്രിയുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പും നടക്കും. വൈകുന്നേരം അഞ്ചു മണിക്ക് നട തുറക്കൽ, തുടർന്ന് പ്രസാദ ശുദ്ധിക്രിയകൾ, ദീപാരാധന, അത്താഴപൂജ എന്നിവ നടക്കും. രാത്രി ഏഴിന് നടക്കുന്ന സാംസ്കാരിക സംഗമം Mukkam higher secondary school manager Valsan മഠത്തിൽ ഉദ്ഘാടനം ചെയ്യും. എം വി ആർ ആശുപത്രി medical director doctor Narayanankutty Warrier, top singer fame Kumari Devananda തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കും. തുടർന്ന് ആദരിക്കലും ഉപഹാര സമർപ്പണവും നടക്കും. രാത്രി എട്ട് മുപ്പത് മുതൽ കലാധരണി അവതരിപ്പിക്കുന്ന നൃത്ത നൃത്യങ്ങൾ, പ്രാദേശിക കലാകാരന്മാരുടെ കലാപരിപാടികൾ എന്നിവയും നടക്കും. വെള്ളിയാഴ്ച രാവിലെ ആറിന് നട തുറക്കൽ, തുടർന്ന് ഗണപതി ഹോമം, കലശപൂജ, ഒമ്പത് മണിക്ക് അന്നപൂർണേശ്വരിയെ കുടിയിരുത്തുന്ന ചടങ്ങും നടക്കും. തുടർന്ന് ഗുരുപ്രതിഷ്ഠ, ഗുരുപൂജ, അയ്യപ്പ പ്രതിഷ്ഠ, അയ്യപ്പ പൂജ, സർവ ഐശ്വര്യ പൂജ, അന്നപൂർണേശ്വരിക്ക് ശ്രീകോവിൽ ചുറ്റുവിളക്ക് സമർപ്പണം, പ്രഭാഷണം, പ്രസാദ ഊട്ട് എന്നിവയും നടക്കും. വൈകിട്ട് നട തുറക്കുകയും തുടർന്ന് ചുറ്റുവിളക്ക്, ഭഗവതി സേവ എന്നിവയും രാത്രി ഏഴിന് വിവിധ കലാപരിപാടികളും നടക്കും. രാത്രി എട്ട് മണിക്ക് കോഴിക്കോട് പ്രശാന്ത് വർമ്മ നയിക്കുന്ന മാനസജപ ലഹരിയും നടക്കും.
മറ്റ് കാവുകളെ അപേക്ഷിച്ച് പ്രകൃതിയുടെ ആ ഒരു തനിമ അതേ രീതി നിലനിർത്തിക്കൊണ്ട് വളരെ ഏകാഗ്രമായ ശാന്തമായ ഒരു സാഹചര്യമാണ് കുഴമ്പ്രക്കാവിലത്. ഭഗവാനെ ഒരു തവണ ഒന്ന് പ്രാർത്ഥിച്ചാൽ വീണ്ടും അവിടേക്ക് വരാനുള്ള ഒരു പ്രവണത ഭക്തർക്ക് എന്നും നിലനിൽക്കുന്ന ഒരു കാവാണ് കുഴമ്പ്രക്കാവ്.
എല്ലാ ഭക്തജനങ്ങളെയും നമ്മൾ കുഴമ്പ്ര കരുമകൻ കാവിലേക്ക് ആർദ്രവമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എട്ട് ഒമ്പത് തീയതികളിൽ നടക്കുന്ന പുനഃപ്രതിഷ്ഠ ചടങ്ങിലേക്ക് എല്ലാ നാട്ടുകാരെയും ഭക്തജനങ്ങളെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. കാവിൽ വരുന്നവർക്ക് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് അന്നദാനം. അവിടെ രാവിലെ തൊഴാൻ വരുന്ന എല്ലാ ഭക്തർക്കും ദേവൻ്റെ വക വെള്ളച്ചോറും പായസവും ലഭിക്കാറുണ്ട്. അപ്പോൾ അവിടുത്തെ പ്രതിഷ്ഠ ഇപ്പം നടക്കുന്നത് ദേവിയുടെ പ്രതിഷ്ഠയാണ്, അന്നപൂർണേശ്വരിയുടെ.
വാർത്താ സമ്മേളനത്തിൽ കുഴമ്പ്ര കരുമകൻകാവ് പ്രസിഡന്റ് ബാബുരാജ് പുതുക്കുടി, സെക്രട്ടറി രാജേഷ് കൂനിച്ചുമ്മാട്ടുമ്മൽ, രക്ഷാധികാരി മാധവൻ നായർ ചോലക്കൽ, കമ്മിറ്റി അംഗം അജേഷ് കുമാർ ചിറക്കൽ എന്നിവർ പങ്കെടുത്തു.
സഗരി മഗ മഗരി സനി പരി സഗ രെ രെ പ മഗ രെ മ പ നി സ രെ രെ പ മഗ രെ മ രെ പ.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.